പടം എങ്ങനെയുണ്ടായിരുന്നു?
സെൽഫി അല്ലേ അവിടെ ഓടുന്നത്?
ആ വാ വാ ചേട്ടൻ വാ. ഞാൻ ചേട്ടൻ പരിപാടി ചെയ്തിട്ട് വിളിച്ചിരിക്കും.
അങ്ങനത്തെ കൈൻഡ് ഓഫ് വില്ലേജ്
ആ അങ്ങനെ അങ്ങനെ അങ്ങനെ
പക്ഷെ ഞങ്ങൾ ഇന്നലെ വീട്ടിലൊക്കെ പോയി.
ആണോ?
സാർ ഇൻവൈറ്റ് ചെയ്തു.
ഞാൻ ഇത് ഇതിനകത്ത് കാണുന്ന സമയത്ത് ഞാൻ ചേട്ടൻ പറയാം, ഞാൻ ചോദിക്കാം.
സാർ എവിടെയാണ്?
ആ സാറിന് ഞാൻ ചോദിക്കാം. അവിടെ വന്നിട്ട് ഇന്ന് തന്നെ നമുക്കിവിടെ അറേഞ്ച് ചെയ്യാൻ ചോദിക്കാം സാറോട്. വന്നാൽ നന്നായിരുന്നു. നമുക്ക് വേണ്ടിയിട്ട് പുള്ളി പടം നന്നായിരുന്നു. അങ്ങനെ വരുമ്പോൾ അവർ തന്നെ കാണും.
കാണും, അവിടെ ഓൾറെഡി
അവിടെ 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 തന്നെ ടോപ്പായിട്ടുണ്ടാവും. അപ്പൊ വാഴയെ പടത്തിന്റെ പ്രീമിയർ ഞാൻ സാറിന് വേണ്ടി എടുക്കണം എന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ടും പുള്ളി കാണും. പുള്ളി നല്ല ഉറപ്പായിട്ടും പുള്ളി കാണും.
ഓപ്പൺ ആയി എന്ന് തോന്നുന്നു. അപ്പൊ നമുക്ക് പതുക്കെ അവിടെ കേറിയിരിക്കാം.
സെലക്ട്
പ്രിൻസേട്ടാ,
ക്യാമറ ആണ് പറഞ്ഞ് ഞാൻ പാട്ട് പാടി തുടങ്ങും.
ജസ്റ്റ് വേണമെങ്കിൽ ഒന്ന് മൂളി തുടങ്ങാം.
നിങ്ങൾ ഇങ്ങനെ നിൽക്കുമ്പോ ശാന്തതയുണ്ട് അല്ലേ?
മാം ഇങ്ങനത്തെ പരിപാടിക്കൊക്കെ വരാറുണ്ടോ?
ഞാന് പോയിട്ടുണ്ട്. പക്ഷെ സ്വാസികയുടെ ഇതിപ്പോ ഇവിടെ കേരളത്തിൽ ഇതിപ്പോ ആദ്യമായിട്ടാണ്.
ആ ആ
അപ്പൊ Swasika എനിക്ക് വളരെയധികം വേണ്ടപ്പെട്ട ഒരു സുഹൃത്ത് കൂടിയാണ്, ഒരു കുഞ്ഞനിയത്തി പോലെയാണ്. അപ്പൊ ഇങ്ങനെ ഒരു തമിഴ് പ്രോജക്റ്റ് എന്ന് പറയുമ്പോൾ ശരിക്കും നമുക്കൊരു അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്. Swasika എനിക്ക് പല തരത്തിലുള്ള ക്യാരക്ടേഴ്സ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതില് ഇത് വളരെ വ്യത്യസ്തമായ ഒന്നാണ്. അപ്പൊ എനിക്കും ഭയങ്കര, ഞാൻ ഈഗറാണ്, എക്സൈറ്റഡ് ആണ് ഈ ഒരു മൂവി കാണാൻ. സ്വാസികയുടെ കൂടെ ഇരുന്നിട്ട് കാണാം.
സ്വാസിക സ്വാസ് വെയിറ്റ് ചെയ്തു.
ഹലോ, നേരെ വെയിറ്റ് ചെയ്യണത് ആര് സുന്ദരി?
ഞാൻ വരും. അപ്പോ എല്ലാരും വന്ന് നോക്കി ഞാൻ കയറാൻ.
സ്വാസികിന്റെ പരിപാടി കൊണ്ട് മാത്രം വന്നതാണ് പറഞ്ഞത്.
അതെ, അങ്ങനെയാണ്.
അതെ, സ്വാസികയുടെ മുഖം നോക്കുമ്പോ എനിക്ക് അപ്പൊ നമ്മുടെ പഴയ
സുഹൃത്ത്
ഏ
ഒരു ഒരു ഹീറോയിൻ ഉണ്ട്, ആം, ആയിരുന്നു പറയുന്നത്
പെട്ടെന്ന് ഞാനും മറന്നു.
അഞ്ജലി, അഞ്ജലി, ആ, മീനാക്ഷി ശേഷാദ്രിയുടെ മാതിരി തന്നെ എനിക്ക് എപ്പോഴും
ആ, മീനാക്ഷി.
ഓ
തോന്നാറുള്ളത്.
അപ്പൊ നമുക്ക്
ആ
അതന്നെ, പ്രതീക്ഷയുടെ മാത്രമാണ് എല്ലാം ചെയ്യുന്നത്. അല്ല, ഇപ്പൊ ഏഴരയ്ക്ക് പടം തുടങ്ങും, നിങ്ങൾ കേറുന്നില്ല. എന്റെ എൻട്രി വിസിലടിക്കണ്ടേ?
ആ, എങ്ങനെ? ആ.
പോ. ഓൾറെഡി തുടങ്ങുമോ?
ഇനി ആരെങ്കിലും വരാ?
ഇനി മഞ്ജു ചേച്ചി, മഞ്ജു പിള്ള വരുന്നുണ്ടെന്ന് പറഞ്ഞു.
എൻട്രി എടുക്കാതെ പടം കാണാൻ നല്ലത് റിവ്യൂ എടുക്കാൻ കയറിക്കോ.